വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളുമൊഴുകും സിനിമാ ഗാനത്തെ അനുസ്മരിപ്പിക്കുന്ന വെള്ളച്ചാട്ടമുണ്ട് തൃത്താലയിൽ. മേഴത്തൂർ മുടവന്നൂരിലെ ഒലിയത്ത് പാറ വെള്ളച്ചാട്ടമാണ് നയന മനോഹര കാഴ്ചയൊരുക്കി സന്ദർശകരുടെ മനം കവരുന്നത്. നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളച്ചാട്ടം കാണാനെത്തുന്നവരുടെ എണ്ണവും നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ചെറുപാറക്കെട്ടുകൾക്കിടയിലൂടെ നുരഞ്ഞു പതിഞ്ഞ് താഴ്വാരത്തേക്കൊഴുകി മറയുന്ന വെള്ളച്ചാട്ടം ഒരേ സമയം കണ്ണിന് കൗതുകവും മനസ്സിന് കുളിർമയും പകരുന്ന നിത്യഹരിത കാഴ്ച കൂടിയാണ്. തൃത്താല പഞ്ചായത്തിലെ മുടവന്നൂരിൽ പച്ചപ്പട്ട് വിരിയിച്ച പാടശേഖരങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന തോടാണ് ഒലിയത്ത് പാറയിലെത്തി വെള്ളച്ചാട്ടമായി പരിണമിക്കുന്നത്. ശക്തമായ മഴക്കാലത്ത് മാത്രമേ മുഴുവൻ ഭംഗിയിൽ ഒലിയത്ത് പാറ വെള്ളച്ചാട്ടം ആസ്വദിക്കാനാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ മേഖലയിലെങ്ങും കനത്ത മഴ ലഭിച്ചതോടെ മുടവന്നൂർ വെള്ളച്ചാട്ടവും ജലസമൃദ്ധിയിലായി. കുറ്റിക്കാടുകൾക്കിടയിലൂടെ ഒഴുകിയെത്തി പാറക്കെട്ടുകൾക്കിടയിലൂടെ ചിതറിത്തെറിച്ച് താഴേക്കൊഴുകുന്ന വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും ചിത്രങ്ങൾ പകർത്തുവാനും സൗകര്യമുണ്ടെന്നതാണ് ഈ ജലപാതത്തിന്റെ പ്രത്യേകത. കാട്ടുചോലയ്ക്ക് സമാനമായി തെളിഞ്ഞൊഴുകുന്ന വെള്ളത്തിന് നട്ടുച്ച നേരത്തും കോരിത്തരിപ്പിക്കുന്ന തണുപ്പുണ്ട്. താരതമ്യേന അപകടം കുറഞ്ഞതാണ് ഒലിയത്തുംപാറ വെള്ളച്ചാട്ടം. വെള്ളമൊഴുകി പാറകൾക്ക് മുകളിൽ രൂപപ്പെട്ട വഴുക്കൽ സാധ്യത മാത്രമാണ് ഇവിടെ എത്തുന്ന സന്ദർശകർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. മേഴത്തൂർ മോസ്കോ റോഡിലെ കിഴക്കേ കോടനാട് സെന്ററിലെ മുടവന്നൂർ റോഡിലൂടെ യാത്ര ചെയ്താൽ ഒലിയത്തുംപാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. മഴ നിലച്ചാൽ ഏതാനും ആഴ്ചകൾക്കകം തന്നെ വെള്ളച്ചാട്ടത്തിന്റെ നീരൊഴുക്കും ദുർബലമാവും.
പോന്നോളിട്ടോ, ഇങ്ങോട്ട് പോന്നോളി. നമ്മുടെ കെ കെ കോടനാട് സാലിമാറിന്റെ കോടനെ അവിടെ തന്നെ എല്ലാരും.
അയ്യോ, സൂപ്പർ സൂപ്പർ.
നമ്മുടെ നാട്ടിലാണിത്, നമ്മുടെ നാട്. Enjoy the life.
ആലിയോ ഒന്നിങ്ങോട്ട് നടന്നു ആറോ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.